ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നാലാമത്തെ വീഡിയോ. ഇതുവരെ ഇട്ട വീഡിയോ എല്ലാം പോയി. പിന്നെ ഇത് കരിങ്കല്ല് വരട്ട് അടിക്കാൻ പറ്റാവുന്ന മിക്സി എന്ന് പറയാം. നമ്മളിത് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓഫർ ഇട്ട ഓഫറെല്ലാം ഇത് പോയതാണ്. പിന്നെ കൊ- മേടിച്ച കസ്റ്റമേഴ്സൊക്കെ നല്ല അഭിപ്രായമാണ്. സിഗ്നോറ കമ്പനിയുടെ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വാട്ട്സ് മിക്സി. ഒരു ജ്യൂസ് ജാറ്, അരക്കണ ജാറ്, പൊടിക്കണ ജാറ്. ഇത് അത്രയും പവർഫുൾ മോട്ടറാണ്. അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും. അത്രയും പെർഫെക്റ്റ് മിക്സിയാണ്. അത്രയും വലിയ മോട്ടർ, നല്ല പവർ, നല്ല സ്പീഡ്. പെട്ടപ്പെട്ട വെച്ചിട്ട് പരിപാടി കഴിയും. നമുക്ക് എന്തരക്കാനാ വെച്ചാലും പെട്ടപ്പെട്ട വെച്ചിട്ട് പരിപാടി കഴിയും. അത്രയും നല്ല മിക്സി. അപ്പോൾ ഇത് കൊടുത്തൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പോൾ മിക്സി ഒരെണ്ണം അത്. പിന്നെ നമുക്ക് ഉരുളി മോഡൽ ഉരുളി മോഡൽ ഒരു കറി വെക്കാൻ പറ്റാവുന്ന ഒരു പാത്രം. ഉരുളി മോഡൽ ലിഡ് ഉള്ളത്, നല്ല രസമായിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പാത്രം ഒരെണ്ണം. പിന്നെ നമുക്ക് കടായി, അതായത് ചീനച്ചട്ടി വലുത്, സ്റ്റീലിന്റെ മറ്റേ കനം കൂടിയ മോഡൽ, ട്രൈപ്ലൈ സ്റ്റീലിന്റെ കനം കൂടിയ മോഡൽ, വലിപ്പമുള്ള സ്റ്റീലിന്റെ ചീനച്ചട്ടി, കടായി എന്ന് പറയാം. അതൊരെണ്ണായി. പിന്നെ പ്രസ്റ്റീജ് കമ്പനിയുടെയാണ് സോസ് പാൻ. അത്യാവശ്യം ഉള്ളു വലിപ്പമുണ്ട്, സ്റ്റീലാണ്, ഹാൻഡിൽ നല്ല വലിപ്പമുണ്ട്, ത്രീ ലെയർ. ഇത് ഒരെണ്ണം, സോസ് പാൻ ഒരെണ്ണം, നല്ല ബെസ്റ്റ് പീസ്. അതുപോലെ നമുക്ക് cooker, multi purpose cooker multi purpose cooker. ഇതിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. മൂന്ന് തട്ടുണ്ട്. മൾട്ടി പർപ്പസ് ലിഡ് വരുന്നുണ്ട്. അതുപോലെ ഇതിന് വേറൊരു സംഗതി കൂടെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു മൂന്ന് ലിറ്ററിന് ഇൻഡക്ഷൻ ബേസ് ഒരു കുക്കർ ഒരെണ്ണം. എല്ലാം നല്ല വില പിടിപ്പുള്ള നല്ല സൂപ്പർ പ്രൊഡക്റ്റുകളാണ് എല്ലാം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. മിക്സിക്ക് തന്നെ ഒരു എട്ട് സംതിങ് എം ആർ പി വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല മിക്സി. പതിനായിരം രൂപ നമ്മളെ ഓഫർ പ്രൈസ്. അതിനോടൊപ്പം ഒരു ചോപ്പർ, ഇത് ഫ്രീ ആണ്. ചോപ്പർ പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു വെജിറ്റബിൾ കട്ടർ ചോപ്പർ എന്ന് പറയാം. അത് ഫ്രീ ആണ്. ഒരു ചെറിയൊരു തവ, ഒരു കടുക് വറക്കണ, അതിന്റെ വലുത്, ചെറിയ ഉപയോഗങ്ങൾക്കൊക്കെ പറ്റുന്നത്, അതൊരെണ്ണം ഫ്രീ ആണ്. ഒരു ചെറിയ ഒരു കടായും കൂടെ, ഇതൊരെണ്ണം ഫ്രീ ആണ്. അതുപോലെ ഒരു കടായി ഇത്തിരി വലിപ്പമുള്ളത്, ഇതൊരെണ്ണം ഫ്രീ ആണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അതിനാവശ്യക്കാർക്ക് പെട്ടെന്ന് വന്നോളൂ. എല്ലാം നല്ല റയർ പീസുകളാണ്. Okay, thank you.